ഹോട്ടലുകളിൽ മിന്നൽ പരിശോധനയുമായി ponnani നഗരസഭ ആരോഗ്യ വിഭാഗം മൂന്ന് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. ponnani നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിലാണ് നഗരസഭാ ഹെൽത്ത് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തിയത്. നഗരസഭാ പരിധിയിലെ വിവിധ ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ എന്നിവിടങ്ങളിൽ രാവിലെ ആറ് മണി മുതൽ നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തതോടൊപ്പം വൃത്തിഹീനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന അടുക്കള, മറ്റു കുറവുകൾ എന്നിവയുള്ള ഹോട്ടലുകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു. Bus stand, gym road, B M എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. ആകെ അഞ്ച് ഹോട്ടലുകളിൽ പരിശോധന നടത്തി. അവയിൽ മൂന്ന് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുകയും മറ്റ് അപാകതകൾ കണ്ടെത്തുകയും ചെയ്തു. ponnani ഉറി ഹോട്ടലിൽ നിന്നും പഴകിയ അച്ചാർ, ബി എം ബിസ്മി ഹോട്ടലിൽ നിന്നും പഴകിയ കുബൂസ്, പഴകിയ എണ്ണ എന്നിവ പിടികൂടുകയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഹോട്ടൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തി. ജിം റോഡിലെ റോയൽ ഡേ ഹോട്ടലിൽ പഴകിയ പൊറോട്ടയും പിടികൂടി. ബസ് സ്റ്റാൻഡിലെ ബോംബെ ഹോട്ടൽ, അങ്ങാടി റാന്തൽ ഹോട്ടൽ, ബോർമ ബേക്കറി എന്നിവ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തി. പഴകിയതും കേടായ ഭക്ഷ്യസാധനങ്ങൾ പിടിച്ചെടുത്ത സ്ഥാപനങ്ങൾക്ക് നിയമാനുസൃത പിഴ ഈടാക്കി. മറ്റു സ്ഥാപനങ്ങൾക്ക് ന്യൂനത പരിഹരിക്കുന്നതിനുള്ള നോട്ടീസ് നൽകി.
നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ ഈ തെരുവ് കച്ചവടക്കാർ, അതേപോലെ തന്നെ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ താൽക്കാലികമായി കച്ചവടം നടത്തി വരുന്ന സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി നഗരസഭ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം നമ്മുടെ നിളയോര പാതയിൽ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യം കണ്ടെത്തിയിട്ടുള്ള നാല് കടകളിൽ അടിയന്തരമായി അത് നീക്കം ചെയ്ത് അവിടെ നമ്മുടെ മലിനജലം സംസ്കരിക്കുന്നതിനും വൃത്തി ശുചിയായി ആ ആഹാരം നൽകുന്നതിനും വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കർശനമായ നിർദ്ദേശം ഇന്നലെ നാല് കടകൾക്ക് അവിടെ പരിശോധന നടത്തി നൽകിയിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉള്ള കടകൾ, വിൽപ്പന നടത്തുന്ന കടകൾ അത് അടിയന്തരമായി അവസാനിപ്പിക്കണം. നമുക്കറിയാം, അതിന്റെ ഏറ്റവും മിനിമം പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ ആളുകൾ വളരെ ദയനീയമായൊരു സാഹചര്യത്തിലാണ് കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ നഗരസഭാ ജീവനക്കാരോട് പിന്നെ അപേക്ഷിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ ഏറ്റവും ചുരുങ്ങിയ ഫൈൻ എന്ന് പറയുന്നത് പതിനായിരം രൂപയും ഏറ്റവും വലുത് എന്ന് പറയുന്നത് മൂന്ന് ആറ് മാസം വരെ തടവും അതുപോലെ തന്നെ അൻപതിനായിരം രൂപ വരെ പിഴയും ഒക്കെ വരുന്ന രീതിയിലേക്കാണ് അതിന്റെ പിന്നെ നടപടിക്രമങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പരിശോധനയും ഇതിനോടൊപ്പം നമ്മൾ നടത്തുന്നുണ്ട്.
ഇപ്പോൾ ഇന്ന് രാവിലെ ഹെൽത്ത് വിഭാഗം ഈ പരിശോധനകളുടെ ഭാഗമായി ഇന്നലെ കൗൺസിൽ തീരുമാനത്തിന്റെ ഭാഗമായി നടത്തിയ ഹോട്ടലുകളിൽ ഭക്ഷണ സാധനങ്ങൾ വിളമ്പുന്ന കടകളിൽ നടത്തിയ റെയ്ഡിൽ കുറച്ചധികം പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുന്ന നടപടി ഇനി എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നഗരസഭയിൽ നടക്കുന്നതാണ്. അതിൽ യാതൊരു തരത്തിലുള്ള പിന്നെ യാതൊരു തരത്തിലുള്ള ദാക്ഷിണ്യവും അല്ലെങ്കിൽ ഫൈൻ അടച്ച് തന്നെ അല്ലെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികളിലേക്ക് നഗരസഭ ഇക്കാര്യത്തിൽ പോകും.
മിന്നൽ പരിശോധനയ്ക്ക് നഗരസഭാ സെക്രട്ടറി എസ് സജീറോൺ, നഗരസഭാ health secretary Pradeep, clean city manager Dileep Kumar, senior health inspector Gopakumar, health ഇൻസ്പെക്ടർമാരായ ശ്രീതു, ശ്യാംകൃഷ്ണൻ, സാന്ദ്ര, പവിത്രൻ, ലിസ്ന എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.